American president Donald Trump തന്റെ ഉണ്ടയില്ലാ വെടി വീണ്ടും പൊട്ടിച്ചിരിക്കുകയാണ്. ഇത്തവണ അഫ്ഗാനിസ്ഥാനിലെ താലിബാന് നേരെയാണ് trump തന്റെ ഉണ്ടയില്ലാ വെടി പൊട്ടിച്ചിരിക്കുന്നത്. കാനഡയെ അമേരിക്കയോട് കൂട്ടിച്ചേർക്കും, പനാമ കനാൽ പനാമയിൽ നിന്ന് america തിരിച്ചു പിടിക്കും, ഗസയുടെ നിയന്ത്രണം america ഏറ്റെടുക്കും എന്നിങ്ങനെ പലതരത്തിലുള്ള ഉണ്ടയില്ലാ വെടികൾ trump നേരത്തെ പൊട്ടിച്ചിരുന്നുവെങ്കിലും അതെല്ലാം ഇപ്പോൾ ചീറ്റിപ്പോയിരിക്കുകയാണ്. ഇപ്പോൾ trump പുതിയ ഉണ്ടയില്ലാ വെടിയുമായി ഇറങ്ങിയിരിക്കുകയാണ്, അതും അഫ്ഗാനിസ്ഥാനിലെ താലിബാന് നേരെ. america അഫ്ഗാനിസ്ഥാനിലെ അധിനിവേശം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ബില്യൺ കണക്കിന് ഡോളറിന്റെ സൈനിക ഉപകരണങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ ഉപേക്ഷിച്ചു പോന്നിരുന്നു. ഇപ്പോൾ ഈ ആയുധങ്ങളെല്ലാം തങ്ങൾക്ക് തിരിച്ചു വേണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump താലിബാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ചേർന്ന trump സർക്കാരിന്റെ ആദ്യ ക്യാബിനറ്റ് മീറ്റിംഗിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പറഞ്ഞത്, അന്ന് അഫ്ഗാനിസ്ഥാനിൽ നമ്മൾ ഉപേക്ഷിച്ചു പോന്ന സൈനികമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഓരോ വർഷവും താലിബാൻ സൈനികമായ പരേഡുകൾ നടത്തുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അതുകൊണ്ട് തന്നെ ആ ആയുധങ്ങളെല്ലാം അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് അതിശക്തമായ ഭാഷയിൽ തന്റെ ഒന്നാം ക്യാബിനറ്റിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതിനാണ് ബൈഡൻ സർക്കാർ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ താലിബാനുമായി മധ്യസ്ഥ ചർച്ചകൾ നടത്തുകയും ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുപ്പതിന് ഇരുപത് വർഷത്തെ afghanistan അധിനിവേശം അവസാനിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യം മടങ്ങുകയും ചെയ്തു. ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് അഫ്ഗാൻ യുദ്ധത്തിൽ അമേരിക്കൻ സൈന്യത്തിന് ഉണ്ടായത്. ഏഴ് ബില്യൺ ഡോളറിന്റെ സൈനികമായ ഉപകരണങ്ങൾ മാത്രം അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ സൈന്യം ഉപേക്ഷിച്ചു പോന്നു എന്നാണ് അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയം രണ്ടായിരത്തി രണ്ടിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ നിരവധി ഹെലികോപ്റ്ററുകളും ഉൾപ്പെടും. തങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ ഉപേക്ഷിച്ചു പോയ ആയുധങ്ങൾ താലിബാൻ സൈന്യം ഉപയോഗിക്കാതിരിക്കാൻ അമേരിക്കൻ സൈന്യം പല ആയുധങ്ങളും ഭാഗികമായും പൂർണ്ണമായും നശിപ്പിച്ചതിനു ശേഷമാണ് afghanistan വിട്ടത്. എന്നാൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ സഹായത്തോടുകൂടി താലിബാൻ അമേരിക്കൻ സൈന്യം നശിപ്പിച്ച പല ആയുധങ്ങളും വീണ്ടും ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തു എന്നാണ് പുറത്തുവരുന്ന പല റിപ്പോർട്ടുകളും സൂചന നൽകുന്നത്. ഇപ്പോൾ താലിബാൻ ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് കവചിത വാഹനങ്ങളും അതുപോലെ താലിബാന്റെ കയ്യിലുള്ള ലക്ഷക്കണക്കിന് തോക്കുകളുമെല്ലാം അന്ന് അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ ഉപേക്ഷിച്ചു പോയതാണ്. ഈ ആയുധങ്ങളെല്ലാം അമേരിക്കക്ക് തന്നെ തിരിച്ചു വേണമെന്നാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ആവശ്യപ്പെടുന്നത്.
ട്രംപിന്റെ പ്രസ്താവനയോട് കഴിഞ്ഞ ദിവസം ഒരു താലിബാൻ കമാൻഡർ പ്രതികരിച്ചത് അമേരിക്കൻ സൈന്യത്തിന് അഫ്ഗാനിസ്ഥാനിൽ വന്നാൽ ഈ ആയുധങ്ങളെല്ലാം തിരിച്ചു കിട്ടുമോ എന്നാണ്. തങ്ങൾ ആരുടെയും കീഴിലുള്ള രാജ്യമല്ല, അതുകൊണ്ട് അമേരിക്കയുടെ ഉത്തരവുകളും ഭീഷണികളൊന്നും തങ്ങൾക്ക് നേരെ വേണ്ട എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് താലിബാൻ പ്രതികരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത് വർഷത്തെ afghanistan അധിനിവേശം അവസാനിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യം ബില്യൺ കണക്കിന് ഡോളറിന്റെ ആയുധങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ ഉപേക്ഷിച്ച് പോകുവാൻ ഒരു കാരണമുണ്ട്. വിമാനമാർഗം ഈ ആയുധങ്ങളെല്ലാം അമേരിക്കയിൽ എത്തിക്കുക എന്നത് ഒരിക്കലും പ്രായോഗികമായ ഒരു കാര്യമായിരുന്നില്ല. അഫ്ഗാനിസ്ഥാനിലാണ് എങ്കിൽ കടലുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് യുദ്ധക്കപ്പൽ മാർഗവും ഈ ആയുധങ്ങൾ അമേരിക്കയിൽ എത്തിക്കുവാൻ അമേരിക്കൻ സൈന്യത്തിന് സാധിച്ചില്ല. പാകിസ്ഥാനിലൂടെയായിരുന്നു അമേരിക്ക ഈ ആയുധങ്ങളെല്ലാം അഫ്ഗാനിസ്ഥാനിലേക്ക് എത്തിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴേക്കും പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വളരെയധികം മോശമാവുകയും അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഈ ആയുധങ്ങൾ പാകിസ്ഥാനിലൂടെ തിരിച്ചു കൊണ്ടുവരാൻ അമേരിക്കൻ സൈന്യത്തിന് സാധിക്കുകയും ചെയ്തില്ല. അതുകൊണ്ടാണ് ബില്യൺ കണക്കിന് ഡോളറിന്റെ ആയുധങ്ങൾ അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ ഉപേക്ഷിച്ചു കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ ആയുധങ്ങൾ തിരികെ വേണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.